അത് തിന്ന് തിന്ന് അവസാനം എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി. എന്റെ കുഞ്ഞിനെ നിങ്ങൾ കാണണം, വെന്റിലേറ്ററിന്റെ അവസ്ഥ.
കുടി, നീ കുടി, നീ നീ കുടി, എന്ന് കുടി, ഞാൻ തൊട്ട് നീ കുടി.
ഹോസ്പിറ്റലിൽ കിടന്നോണ്ടും പറഞ്ഞു, ഉമ്മച്ചി പോയ പാടെ പോയി പുസ്തകം മേടിക്കണേ ഉമ്മച്ചി, ഇന്ന് പോവോ നാളെ പോവോന്ന് ചോദിച്ചു. പട്ടിയെ കൊല്ലാൻ നിയമമില്ലേ? അപ്പോൾ സർക്കാരിന് പട്ടി നികുതി അടയ്ക്കും. എന്റെ കുഞ്ഞിന്റെ വായും മൂക്കും എല്ലാം അടച്ചു വെച്ചിട്ടാ കൊണ്ട് നീ കണ്ടായിരുന്നു എന്റെ കുഞ്ഞിനെ.
അപ്പൊ ആ കടിച്ച ഭാഗം നോക്കി ആ പിന്നെ ബ്ലഡ് ചെന്ന് കഴിഞ്ഞ് പിന്നീട് വീണ്ടും അവിടെ ഇരുന്ന്
ഇവിടുന്ന് മേലോട്ടേ ഉള്ളു. ഞാൻ വിളിച്ച് മെമ്പറിനോട് പറഞ്ഞപ്പോ പറയാ പട്ടി കൊല്ലാൻ പഞ്ചായത്ത് നിയമമില്ല, എന്നെ കൊല്ലാൻ നിയമം ഉണ്ടായി പോയല്ലോ, എന്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞില്ലേ. കാല് മുറിവായിട്ട് വന്ന ആ ചെറുക്കന് ഡ്രസ്സ് ചെയ്തതിന് ശേഷമാണ് എന്റെ കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുക്കുന്നത്.
പുനലൂരോ?
ആ
അപ്പം അത് നീ പറഞ്ഞില്ലായിരുന്നോ ഇതുപോലെ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലോ അന്നേരം കൊണ്ടുപോയപ്പോൾ?
പറഞ്ഞപ്പോ പറയും വെയിറ്റ് ചെയ്യാന് താലിക്കോ. ആ
ഇത് സംഭവം പത്ത് പന്ത്രണ്ട് പട്ടികൾ ഒരുമിച്ച് ജാഥയായിട്ട് ഇത് ഒരുമിച്ചാ പോകുന്നത്.
അതെന്തോ പാവം ചെയ്തു. ഞങ്ങള് രാത്രി കതവടച്ചു കഴിഞ്ഞാ ഇവിടെ പട്ടിയുടെ ബഹളമാ.
ഇത് പരസ്പരം കടി കൂടുകയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തപ്പിയും പിടിക്കുകയും.
രാത്രി കതവടച്ചു കഴിഞ്ഞാ ഒരു പത്ത് മുപ്പത് പട്ടികളിനാ കൊഴുത്തത്. ഞാൻ മേലെ വേസ്റ്റ് ഇടുന്നു. ആ വഴിയിൽ കഴിഞ്ഞ മാസം ഞാൻ മോനെ പട്ടി കടിച്ചു കഴിഞ്ഞതിന് ശേഷം റോഡിൽ വാട ചെന്ന് നോക്കിയപ്പോ അതിന്റെ പുറത്തൂടെ പോലീസ് ജീപ്പ് പോകും. എന്നിട്ടും ആർക്കും ഒരു മൈൻഡില്ല. വെള്ളം മഴ വെള്ളം വരുമ്പോ മേലെ ചാലിൽ കണക്കിനാ കൊണ്ടുവന്ന് വേസ്റ്റ് വെള്ളുന്നത്, മീൻ്റതും എല്ലാം. അത് തിന്ന് തിന്ന് അവസാനം എന്റെ കുഞ്ഞിനെ കൊണ്ടുപോയി. എന്റെ കുഞ്ഞിനെ നിങ്ങൾ കാണണം, വെന്റിലേറ്ററിന്റെ അവസ്ഥ. അയ്യോ, ഓരോ മിഷനും റെഡ് ലൈറ്റ് അടിക്കുമ്പോ എന്റെ പ്രാണം മേലെ കയറും. ചൂട് കുറയാതെ ഇങ്ങനെ കിടക്കുമായിരുന്നേ. അയ്യോ, തടഞ്ഞ് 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 ഇനി ആ ശരീരത്തിന് പൈപ്പിടാൻ സ്ഥലമില്ലായിരുന്നു.
പറയണമല്ലോ കാര്യം, നിനക്കിനി വേറെ ആസ്തിയില്ലേ?
എന്റെ പൊന്നുമോള് ഇങ്ങനെ കിടക്കുമോന്ന് ഞാൻ ആലോചിക്കുന്നു. ഞാൻ വിളിച്ച് മെമ്പറിനോട് പറഞ്ഞപ്പോ പറയാ പട്ടി കൊല്ലാൻ പഞ്ചായത്ത് നിയമമില്ല, എന്നെ കൊല്ലാൻ നിയമം ഉണ്ടായി പോയല്ലോ, എന്റെ കുഞ്ഞിനെ കൊന്നു കളഞ്ഞില്ലേ. മുറിവിന് ചുറ്റും കിടക്കുന്ന ഇഞ്ചക്ഷൻ താലൂക്കിലേ വെക്കത്തുള്ളൂ. അതെന്താ ഇവിടുത്തെ ഹെൽത്തി വെച്ചാൽ ഇവിടുന്ന് അരമണിക്കൂർ എടുത്തല്ലേ അവിടെ ഓടിപ്പോവാൻ, പിന്നെ അരമണിക്കൂർ എടുത്ത് ടെസ്റ്റ് ഡോസ് എടുത്തിരിക്കാൻ. അതേസമയം അത് ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവളെ ഒട്ടും താമസിപ്പിച്ചില്ല. അവളെ പട്ടി കടിച്ച് പണിക്കാർ കൊണ്ടുവന്ന് കഴുകി, ഞാൻ വന്ന് ഡ്രസ്സ് മാറി അപ്പോഴേ കൊണ്ടുപോയി. ഇവിടുന്ന് പുനലൂർ പോയ താമസം, ടെസ്റ്റ് ഡോസ് എടുത്തിരുന്ന താമസം. അവിടെ കയറി ഇഞ്ചക്ഷൻ എടുക്കാതിരുന്നപ്പോഴോ കാല് മുറിവായിട്ട് വന്ന ആ ചെറുക്കന് ഡ്രസ്സ് ചെയ്തതിന് ശേഷമാണ് എന്റെ കുഞ്ഞിന് ഇഞ്ചക്ഷൻ എടുക്കുന്നത്.
പുനലൂരോ?
ആ
അപ്പം അത് നീ പറഞ്ഞില്ലായിരുന്നോ ഇതുപോലെ പുനലൂർ താലൂക്ക് ഹോസ്പിറ്റലോ അന്നേരം കൊണ്ടുപോയപ്പോൾ?
പറഞ്ഞപ്പോ പറയും വെയിറ്റ് ചെയ്യാന് താലിക്കോ. ആ അവിടെ ഒരു ചെറു ആ ചെറുക്കന്റെ കാല് മുറി ഡ്രസ്സ് ചെയ്തിട്ടാണ് എന്റെ കുഞ്ഞിനെ ഇഞ്ചക്ട് ചെയ്യുന്നത്.
ഒന്നത് രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാല് പോലീസ്
അറിയാവോ?
ഇത്ര ക്രിട്ടിക്കൽ
കഴിഞ്ഞിരും.
എന്റെ കു നിങ്ങൾ കണ്ടില്ലല്ലോ എന്റെ കുഞ്ഞിന്റെ മുറിവ് ഇവിടെ ഇത്രയും എല്ലാം അവിടെ കാഷ്വാലിറ്റിയിലാ കൊണ്ടുപോയി കേട്ടോ.
ഉം. അപ്പൊ ആരാ അവിടെ ഡ്യൂട്ടി ഡോക്ടറെ കാ- കാണിച്ചായിരുന്നു അതോ അവിടെ ഇരുന്ന്? ഉം.
എന്റെ കുഞ്ഞിന്റെ വായും മൂക്കും എല്ലാം അടച്ചു വെച്ചിട്ടാ കൊണ്ട് നീ കണ്ടായിരുന്നോ എന്റെ കുഞ്ഞിനെ? ഇവിടുന്ന് മേലോട്ടേ ഉള്ളു, ബാക്കിയൊന്നുമില്ല.
ഉം. എന്നാ നീ കുടി, ഇത് കുടിക്ക,
നീ കുടി
ഞാൻ എങ്ങനെ കുടിക്കും?
നീ കുടി നീ കുടി
കുടി കുടിക്ക കുടിക്ക
അവള് വെന്റിലേറ്റർ
നീ കുടി നീ കുടിക്ക് നീ കുടി നീ
കുടിക്കാതിരുന്നിട്ട് കാര്യം എന്താ?
ചായ ചോദിച്ചു
കുടി നീ കുടി നീ നീ കുടി എന്ന് കുടി ഞാൻ തൊട്ട് നീ കുടി.
പോയില്ല. അവിടുന്ന് വേദനയ്ക്കും മരുന്ന് തന്നില്ല,
നീ ചായ കുടി.
അത് കുടിക്ക, എടുത്ത് കുടി.
വേദനയ്ക്കും മരുന്ന് തന്നില്ല. അന്ന് രാത്രി മൊത്തവും എന്റെ കുഞ്ഞ് വേദനയായിരുന്നു. പിറ്റേന്ന് ഞാൻ മെഡിസിറ്റി കൊണ്ടുപോയി. അപ്പൊ ആ ഡോക്ടർ മരുന്ന് കൊടുത്തു. മുറിവ് ഉണങ്ങിയതാ, ഫുള്ള് ഉണങ്ങി. ഉണങ്ങി കഴിഞ്ഞ് ബാക്കിൽ ഒരു മുറിവുണ്ടായിരുന്നു, അതിനകത്തൊരു കുത്തിവലി വന്ന് ഇരുപത്തൊമ്പതാം തീയതി. ആ കുത്തിവലി വന്ന് പിന്നെ ആ കൈ മൊത്തം വേദനയായി. പാതിരാത്രി ആയപ്പോഴത്തേക്ക് ചൂട് കൂടി. അല്ലാഹുവേ, എനിക്ക് തിരിച്ചു കിട്ടിയില്ല.
ചേച്ചി, മോൾ എന്ത് പറഞ്ഞ അപ്പുറത്തോട്ട് പോയേ? എന്തിനാ പോയേ?
അവിടെ താറാവ് നിപ്പുണ്ടായിരുന്നു. അവിടെ അങ്ങനെ നിന്നപ്പോഴത്തേക്ക് വന്ന്
പണിക്കാർക്ക്.
ഇവിടെ എപ്പോഴും എപ്പോഴും പട്ടി, എപ്പോഴും. അതായത് അവർക്ക് ഒരു പേടി തോന്നിയിട്ടില്ല.
ഉം.
കാരണം അവരിവിടെ വളർന്ന കാലം മുതലേ ചുറ്റും പട്ടികളാ. അപ്പൊ സാധാരണ കൊഴുത്ത പട്ടി ഇവിടെ ഒരു പെൺപട്ടി പ്രസവിച്ച് കിടന്നു. ഒരു കാര്യം എടുത്താ അതും കുഞ്ഞുങ്ങളും കിടന്ന സമയത്ത് തെരുവ് നായ്ക്കൾ ഒരെണ്ണവും വരത്തില്ല.
നീ നീ ആ ചായ കുടി, പിന്നെ കാര്യം.
കുഞ്ഞിന്റെ പ്രാണനും കൊണ്ട് അവസാനമായിട്ട് ആർക്കും ഒന്നും അവളെ കൂട്ടുകാർക്കോ ആർക്കും ഒന്നും കാണാൻ. എന്റെ ഹോസ്പിറ്റലിൽ കിടന്നോണ്ടും പറഞ്ഞു, ഉമ്മച്ചി പോയ പാടേ പോയി പുസ്തകം മേടിക്കണേ ഉമ്മച്ചി, ഇന്ന് പോവോ നാളെ പോവോന്ന് ചോദിക്കും. എന്നെ പോലും അടുപ്പിക്കാതെ അവള് വയലന്റായി. പട്ടിയെ കൊല്ലാൻ നിയമമില്ലേ? അപ്പോൾ സർക്കാരിന് പട്ടി നികുതി അടയ്ക്കും. അവിടെ അവിടെ അവളെ അവിടെ കിടത്തിയപ്പോ പോലും അതിന് ചുറ്റും പരിസരം ഫുള്ള് പട്ടികളായിരുന്നു. അന്നേരവും അവള് അതിനകത്ത് കിടന്നോണ്ട് വെപ്രാളപ്പെടുക, അമ്മച്ചി പട്ടി വരും, അമ്മച്ചി പട്ടി വരും, അവിടുന്ന് വരും, ഇവിടുന്ന് വരും.
ഉം. അവിടെ തിരുവനന്തപുരത്ത് എസ് I അടുത്തോ?
അതിന് ഫ്രണ്ട് ഫുള്ള് പട്ടികളാ.
ഉം. അവിടെ ഈ ആരോഗ്യവകുപ്പിൽ നിന്ന് പിന്നെ ആരെങ്കിലും മന്ത്രി സ്ഥലത്ത് നിന്ന് ആരെങ്കിലും കുഞ്ഞിനെ കാണാൻ മോളെ കാണാൻ വന്നായിരുന്നോ?
ഓ ആരും അവർക്കാർക്കും നഷ്ടമില്ലല്ലോ, നഷ്ടം എനിക്ക് മാത്രമേ.
ആരും വന്നില്ല. ഉം. അവിടെ നിന്ന് ആരെങ്കിലും മന്ത്രി നിന്ന് വിളിക്കുകയോ അങ്ങനെ എന്തെങ്കിലും?
എനിക്ക് അതിനെപ്പറ്റി അവര് വിളിച്ചോ ഇല്ല, പക്ഷെ എന്നെ ആരും പിന്നെ ഇവിടുന്ന് ഹെൽത്തിന്നാ അങ്ങനെ എന്തൊക്കെയാന്നൊക്കെ വിളിച്ച് എനിക്ക് ആരാന്നറിയില്ല.
നമ്മളെ ആരെയും ബന്ധപ്പെട്ടില്ല. ഉം.
കാരണം അവ അവളെ ഞാൻ മാത്രമേ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നവളായതുകൊണ്ട് ഫുഡ് കഴിക്കാൻ പോലും ഞാൻ അങ്ങനെ ഇറങ്ങാം.
മരിച്ചതിന് ശേഷവും ആരും ഇവിടെ ബന്ധപ്പെട്ടിട്ടില്ല. മന്ത്രി തലത്തിലൊന്നും ആരും സർക്കാർ തലത്തിലൊന്നും ആരും ബന്ധപ്പെട്ടിട്ടില്ല.
ആരും.
മോളിനി എത്രയിലോട്ടായിരുന്നു?
ഇനി മൂന്നാം ക്ലാസ്. ഞാനത് ആലോചിച്ച് ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ എന്റെ കുഞ്ഞു പോകുന്ന വഴിയെ സ്കൂള്. എന്തെല്ലാം ആഗ്രഹത്തോടെ അത് വന്നത്.
എങ്ങനെ സഹിക്കില്ലേ നമ്മള്?
ആ സഹിക്കുന്നതോന്നു. ഞാൻ ഇവിടെ ഒന്നും ഒതുക്കിയില്ല. പീഡിയാട്രീഷ്യൻ പറഞ്ഞു മോളെ വെച്ചോണ്ടിരിക്കരുത്, ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്തത്, അവക്കിങ്ങനെ തലവേദന വരേണ്ട കാര്യമില്ല, ഞാനല്ലേ അവളെ ചെറുപ്പം മുതലേ നോക്കുന്നത്, അതുകൊണ്ട് നീ എത്രയും പെട്ടെന്ന് ഇന്ന് തന്നെ, അതായത് അവളുടെ തല അര, അപ്പൊ അവള് പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു ഓട്ടോ കൊണ്ട്, ഇല്ല ഇല്ല അവളെ തല അനങ്ങാതെ കൊണ്ട്. അപ്പോഴും ഞാൻ അറിയുന്നില്ല അവക്ക് ഇതാണ്.
ആരാ? രാജോർ സാറേ പുനലൂരാ.
ഈ താലൂക്ക് ആശുപത്രി എത്ര നേരം വൈകിച്ചു?
അവിടെ ഞങ്ങള് ഇഞ്ചക്ഷൻ ടെസ്റ്റ് ഡോസ് എടുത്തതിന് ശേഷം ഡോക്ടർ കണ്ടപ്പോ പറഞ്ഞു ഇഞ്ചക്ഷൻ മാറ്റി ഇരിക്കാൻ പറഞ്ഞു. അവിടെ പോയി കുറച്ചു നേരം ഇരുന്നതിന് ശേഷമാണ് ഇഞ്ചക്ഷൻ എടുത്തത്.
ഒരുപാട് നേരം ഇരുന്നോ?
ഇരുന്ന്.